പത്ത് വർഷക്കാലമായി പെരുമ്പാവൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്വർണ്ണ വ്യാപാര കേന്ദ്രമാണ് നക്ഷത്ര. ഈ പത്ത് വർഷക്കാലം ഒരു സ്വർണ്ണ വ്യാപാരം നടത്തുന്ന ഒരു സ്ഥാപനമെന്ന നിലയിൽ ഇതിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് ഈ സ്ഥാപനം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞ വിശ്വസനീയതയാണ്. ഏറ്റവും കൂടുതൽ വിശ്വസനീയത വേണ്ട ഒരു വ്യാപാരമാണ് സ്വർണ്ണ വ്യാപാരം. അതിൽ നക്ഷത്ര പൂർണ്ണമായും വിജയിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് വരുന്ന കസ്റ്റമേഴ്സ് പൂർണ്ണ സംതൃപ്തിയോടുകൂടി മടങ്ങിപ്പോകുന്നു. ഈ സ്ഥാപനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ഇതിൻ്റെ ഉടമസ്ഥന്മാർ എൻ്റെ സുഹൃത്തുക്കളാണ് വർഷങ്ങളോളമായി. ടി കെ കെയെ പോലുള്ള സ്നേഹിതന്മാരുടെ വലിയ പങ്കാളിത്തം ഈ സ്ഥാപനത്തിനുണ്ട് എന്നറിയാം. കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് വളരാൻ കഴിഞ്ഞിട്ടുള്ള സ്നേഹിതന്മാർ നടത്തുന്ന ഈ സ്ഥാപനത്തെക്കുറിച്ച് എനിക്ക് വളരെ അഭിമാനമാണ്. ഇന്നും കേരളത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു സ്വർണ്ണ വ്യാപാര സ്ഥാപനമായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പുതിയ റിനോവേഷനാണ്, അതിൻ്റെ കെട്ടിടത്തിൻ്റെ പുതിയ റിനോവേഷൻ നടക്കുന്ന സന്ദർഭത്തിലാണ് ഞാൻ ഇന്ന് ഈ സ്ഥാപനം സന്ദർശിച്ചത്. വളരെ സന്തോഷം, വളരെ സംതൃപ്തി, വളരെ അഭിമാനം നക്ഷത്രയെക്കുറിച്ച്.
Nakshatra Gold and Diamonds, Perumbavoor.